അച്ഛനും അമ്മയ്ക്കും പണ്ടത്തെ പോലെ സ്നേഹമില്ലടാ.
എന്ത് പറ്റിയടാ?
പണിക്ക് പോകാൻ പറഞ്ഞടാ.
ഷേ, മൂട് പോയല്ലോ.
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പടത്തിന് പോയാലോ?
ഏത് ഈ രാത്രിയിലോ?
ലോക. പകല് കാണേണ്ട പടം പകല് കാണണം, രാത്രി കാണേണ്ട പടം രാത്രി കാണണം.
അതിന് ടിക്കറ്റ് കിട്ടുമോ?
ഹലോ രാജു ഭായ്, ചാർ ടിക്കറ്റ്.
ആ, ഇവൻ എന്തേലും ബംഗാളികളുടെ കൂടെ വാർക്കപ്പണിക്ക് പോകുന്നോണ്ട് ഗുണമുണ്ട്.
ആരാന്ന് വെച്ചാ കാറുണ്ട്.
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
എണ്ണിത്തിരിക്കെ.
ആ, എണ്ണിത്തിരിക്ക്.
അശു കുശു വണ്ടി കയറി ചവിട്ടി പൊട്ടിച്ച് നാറ്റം വിട്ടു.
ആ വിട്ട് വിട്ട്
എടുത്തോ, വണ്ടി എടുത്തോ.
ടിക്കറ്റ് കിട്ടുവോ?
രാജുഭായ് നമ്മുടെ ആളല്ലേടാ.
കിട്ടിയില്ലേ കാണിച്ചു തരാം. ഷൂ, എന്റെ മോനെ എന്നാ സൂപ്പർ പടമാടാ, എന്നാ വി എഫ് എക്സാ.
അതാ
സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആ
വാ അങ്ങോട്ട്.
ഒരു ഇംഗ്ലീഷ് പടം കണ്ട ഫീല് അല്ലേ?
അതാ സെറ്റ് സാധനമായിരുന്നു.
അതെ,
ആ ഒരു ബ്ലൂ ടോണൊക്കെ. അങ്ങോട്ട് പോകുമ്പോ വണ്ടിയെല്ലാം എടുത്ത ശേഖരൻ എടു, നിങ്ങളുടെ ചാനൽ ഓടിച്ചോ, വിട് പോ, കേറി പോ.
ഞാൻ രക്ഷപ്പെട്ടു.
ഉഫ്, ആ ചന്ദ്രയെ കാണാൻ എന്ത് ലുക്കല്ലേ.
അതാ എൻട്രി അടിപൊളിയായിരുന്നു.
എടാ ഈ പ്രേതമൊക്കെ ഉണ്ടോടാ?
പ്രേതോ? ഹേയ്, പക്ഷെ നീലിയുണ്ട്.
നീലിയോ? ചുമ്മാ പറയല്ലോടാ.
ചുമ്മാതോ, ഇവിടെ ഒരു കാവുണ്ട്, ചെമ്പരത്തിക്കാവ്.
കാവോ?
അവിടെ ആയിരുന്നു പണ്ട് നീലി ഇരുന്നത്. ഇപ്പോഴും രാത്രി അതുവഴി പോകുമ്പോൾ നീലിയെ കാണാറുണ്ടെന്നാ പലരും പറയുന്നത്. എൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളച്ഛനോ?
ഡാ, നമുക്കെന്നാലേ അതുവഴി ഒന്ന് പോയാലോ?
ആ പിന്നെ പോവാടാ നമുക്ക്.
വേണ്ട
രസമാണ് രസമാണ്, നമുക്ക് അതുവഴി വിട്. ഏ അതുവഴി ഒന്ന് പോവാം. എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്നാ വിട്.
എടാ വേണ്ട. എന്തിനാടാ വണ്ടി നിർത്തിയത്?
ഇതാണ് ചെമ്പരത്തിക്കാവിലോട്ടുള്ള വഴി.
ഇതോ?
പേടിയാണോ?
ഏ
ആ, ഇറങ്ങിട്ട് പോ.
വേണോ?
വേണം, വാ.
വാടാ.
എടാ പോണോടാ?
പേടിയാ?
ഏ അല്ല,
ചെമ്പരത്തിക്കാവ്.
ഇതാ എടാ വെള്ളം വീഴുന്നൊരു സൗണ്ടാ.
അത് വെള്ളം വീഴുന്ന സൗണ്ടല്ല, ചോര ഊറ്റി കുടിക്കുന്ന സൗണ്ടാ.
പിന്നെ
നീലി
നീലി നീലി നീലി നീലി നീലി നീലി നീലി നീലി.
എന്താ ഇവിടെ?
തോണ്ടാ ഡാഡി ഗിരിജ.
എന്താ ഈ അസമയത്ത്?
ഏതാണ് നിങ്ങൾ ഉദ്ദേശിച്ച ആ സമയം? ഏ എത്ര മണി തൊട്ട് എത്ര മണി വരെ ആ സമയം?
മാറ്റി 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 പോവാം
പറ.
നിർത്ത് നിർത്ത് നിർത്ത്, ബാ ബാ ബാ.
പോവാം. അപ്പൊ ഒന്നുമില്ല, ഞങ്ങള് പോവാ.
ഒരു കാര്യം ഓർത്തോ, വിളിച്ച് കൂടെ കൂട്ടിയാ തിരിച്ചു പോന്ന ആളല്ല നീലി.
അഞ്ചടിച്ച് മൂത്തേക്കല്ലേ ഏതാ സാധനം?
ശരിക്കും പ്രേതം ഉണ്ടോടാ?
മണ്ട ചുമ്മാ പറ്റിച്ച് വന്ന് കിടക്ക.
എടാ പട്ടി.
മനുഷ്യനെ പേടിപ്പിക്കാടാ.
നിന്റെ കണ്ണ പോട്ടാ.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഏ രാത്രി കാക്കയോ? ഏ ഏ എന്ത്? യോ
ചുമ്മാ ഇരി. ഇതെന്ത് ബാത്റൂമിൽ പ്രേതാ. എന്താ നിങ്ങളാരും ഞെട്ടാത്ത?
എപ്പോഴെപ്പോഴും ഞെട്ട ഞങ്ങൾക്ക് വട്ടൊന്നുമില്ല.
അപ്പൊ നിങ്ങളുടെ മുന്നേ പ്രത്യക്ഷപ്പെട്ട? ഏ?
എപ്പോഴേ
നീലിയാണോ? ഞാൻ നീലിയല്ല, നീലിയങ്ങും ബാംഗ്ലൂരാ. ഞാൻ കാവറക്കേക്ഷി.
എന്താ വേണ്ട?
ചോര.
ചോര തരാൻ ഞങ്ങൾ റെഡിയാണെങ്കിൽ.
അങ്ങോട്ട് കേട്ടെന്ന്.